Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിലിപ്പോൾ അക്ബർ വളരെ വിഷമത്തിലും പൊട്ടിക്കരയുന്നുമൊക്കെ ഉണ്ട്. കാരണം അക്ബറെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, ആരും തന്നോട് മിണ്ടുന്നില്ല. അഥവാ ആരെങ്കിലും മിണ്ടുന്നെങ്കിൽ തന്നെ താൻ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിന് മറുപടി മാത്രമാണ് പറയുന്നതെന്നൊക്കെ ഇപ്പോൾ ആദിലയോടും അതുപോലെ ആര്യൻ, നെവിനൊക്കെ വന്നിരിക്കുമ്പോൾ അവരോട് പറയുന്നുണ്ട്. ആദിലയോടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് നെവിൻ വരുന്നുണ്ട്. എന്നിട്ട് നെവിൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാടാ ഇങ്ങനെ ഇരുന്ന് മോങ്ങുന്നത്, മോങ്ങുന്ന കാര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നു നെവിൻ. നെവിൻ പറയുകയാണ്, എനിക്കും ഇപ്പോൾ ഉറക്കമില്ല, ഞാനതിലും കൂടുതൽ ഏകാന്തത അനുഭവിക്കുന്നുണ്ട്, പല രാത്രികളിലും എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അത് നിങ്ങളാരേലും മനസ്സിലാക്കുന്നുണ്ടോ എന്ന് നെവിനും അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അക്ബർ പറയുന്നത്, ഞാൻ ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടുകൊണ്ട് ആ സമയത്ത് ഞാൻ ആ ഒരു രീതിയിൽ ഗെയിം കളിക്കുന്നതാണ്, അല്ലാതെ എനിക്കാരോടും പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല, എന്നെയെങ്കിലും എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ലക്ഷ്മിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മിയോട് മാത്രമാണ് എനിക്ക് കുറച്ചെങ്കിലും ഒരു ഇതുള്ളത്, അകൽച്ചയുള്ളത്, എനിക്ക് കൂടുതൽ അടുക്കാൻ പറ്റുന്നില്ല ലക്ഷ്മിയുടെ അടുത്ത്, പക്ഷെ മറ്റാരോടും എനിക്കൊരു വിരോധവുമില്ല എന്ന് അക്ബർ പറയുന്നുണ്ട്.